സർവകലാശാലകളെ സംഘപരിവാർവൽക്കരിക്കുന്നതിന് വേണ്ടി ആർ എസ് എസ് തയ്യാറാക്കിയ അജണ്ട അത് Kerala ത്തിലെ സർവകലാശാലകളിൽ നടക്കില്ല.
നിങ്ങൾ കേട്ടില്ലേ, ഗവർണർക്കെതിരെ നിരന്തരം എസ് എഫ് ഐക്കാർ ആരോപിക്കുന്നത് ആർ എസ് എസുകാരെ തിരുകിക്കയറ്റാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ് ഇവരൊക്കെ പറയുന്നത് കേട്ടാൽ, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഒരു ധാരണ എന്ന് പറയുന്നത് ആർ എസ് എസ് രാജ്യത്ത് നിരോധിച്ചൊരു സംഘടന പോലെയാണ് ഇവരങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാജ്യത്തെ ഏറ്റവും വലിയൊരു സംഘടനയാണ് ആർ എസ് എസ് എന്ന് പറയുന്നത്. അത് നിരോധിച്ച ഒരു സംഘടനയൊന്നുമല്ല. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടെയുള്ള ഓരോ ആളുകളും ഒന്നുകിൽ ആർ എസ് എസോ അല്ലെങ്കിൽ bjp യോ കോൺഗ്രസോ സി പി എമ്മോ സി പി ഐയോ അല്ലെങ്കിൽ ഈ മുസ്ലിം ലീഗോ ഇതുപോലെയുള്ള പാർട്ടികളോടോ അല്ലെങ്കിൽ സംഘടനകളോടോ ചായ്വുള്ള ആളുകൾ തന്നെയാണ്. ആ സമയങ്ങളിൽ ഗവർണർ ഓരോ വ്യക്തികളെ നിയമിക്കുമ്പോൾ, മെറിറ്റ് അടിസ്ഥാനത്തിൽ നിയമിക്കുമ്പോൾ അവർക്ക് ഏതെങ്കിലും പാർട്ടിയോടോ സംഘടനയോടോ ചായ്വുണ്ടെങ്കിൽ തന്നെ ഇവർക്കൊക്കെ എന്താണ് പ്രശ്നം? ഇവരുടെ പ്രശ്നം എന്ന് പറയുന്നത് എ കെ ജി സെന്ററിൽ നിന്ന് എഴുതി കൊടുക്കുന്ന ആ ലെറ്റർ പാഡുകളിലൊന്നും പണ്ടത്തെ പോലെ ഒപ്പിട്ട് കൊടുക്കുന്നില്ല. ഇവരുടെയൊക്കെ ഒരു ധാരണ പ്രകാരമുള്ള ഗവർണർമാരുടെ കാലമൊക്കെ കഴിഞ്ഞു Kerala ത്തിൽ എന്നുള്ളതല്ലേ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ കാണുന്നത്. അവരുടെ സ്വന്തക്കാർ, അതായത് ഈ എസ് എഫ് ഐക്കാരുടെ സ്വന്തക്കാരെ തോന്നിയതുപോലെ തിരുകിക്കയറ്റൽ നടക്കാഞ്ഞിട്ട് തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുകയാണ് ഈ എസ് എഫ് ഐക്കാർ. മറ്റൊന്ന് പറയാനുള്ളത്, ഈ എസ് എഫ് ഐക്കാരുടെയൊക്കെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നിരോധിച്ച പി എഫ് ഐ പോലെയുള്ള സംഘടനയിൽ പ്രവർത്തിക്കുന്ന ആളുകളെ യൂണിവേഴ്സിറ്റികളിൽ നിയമിക്കാനാണോ എന്ന് സകല സുബോധമുള്ള സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളും ചിന്തിച്ചാൽ അവരെയൊന്നും തന്നെ നമുക്കാർക്കും കുറ്റം പറയാനും സാധിക്കില്ല. മറ്റൊന്ന് പറയാനുള്ളത്, ഈ ഇവർ പറയുന്നുണ്ടല്ലോ ഈ എസ് എഫ് ഐക്കാർ ആർ എസ് എസ് അജണ്ട നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇവരുടെയൊക്കെ ഒരു ധാരണ ഇപ്പോഴും സി പി എം ആണ് ഇന്ത്യ രാജ്യം ഭരിക്കുന്നത് എന്നൊരു തോന്നലിലാണ് ഇവർ അനുവദിക്കില്ല എന്നൊക്കെ വീമ്പ് പറയുന്നത്. ഇവരുടെ അഹങ്കാരത്തിന് ചുട്ട മറുപടി കിട്ടിയിട്ടുള്ളതാണ്. എന്നാലും അഹങ്കാരത്തിന് അന്തം കമ്മി നിലവാരത്തിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്, നടപ്പിലാക്കുകയില്ല എന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ രാജ്യം ഭരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്, നമ്മുടെ രാജ്യത്തെ കേന്ദ്ര ഭരണകൂടമാണ് നമ്മുടെ Kerala ത്തിലേക്ക് ഗവർണറെ അയച്ചിട്ടുള്ളത്. ആ ഗവർണർ ചാൻസലർ പദവിയിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് യൂണിവേഴ്സിറ്റികളിൽ എന്തൊക്കെ നടപ്പിലാക്കാൻ സാധിക്കുമോ മെറിറ്റ് അടിസ്ഥാനത്തിൽ ഭരണഘടനാപരമായിട്ട് അദ്ദേഹം നടപ്പിലാക്കേണ്ടത് സകലതും അദ്ദേഹം Kerala ത്തിൽ നടപ്പിലാക്കുക തന്നെ ചെയ്യും. അതിന് കേരളത്തിലെ സകല ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്ന പോലെ തോന്നിയതുപോലെ നിങ്ങളൊക്കെ അട്ടഹസിച്ച് വിളിച്ചു പറഞ്ഞാലും കേരളത്തിലെ പൊതുസമൂഹം അതൊക്കെ പുച്ഛിച്ച് തള്ളുന്നതാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത് എന്നുള്ളതുമാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഇനിയെങ്കിലും വായിൽ തോന്നിയത് തോന്നിയതുപോലെ വിളിച്ചു പറയുന്നതൊക്കെ ഒന്ന് നിർത്തിക്കൂടെ? നിങ്ങൾക്ക് തരേണ്ടതൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ഗവർണർ തന്നിട്ടുണ്ടല്ലോ.